ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് ബനാന ബോൾ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്നതും എന്നാൽ നല്ല രുചിയുള്ളതുമായ ഒരു റെസിപ്പിയും കൂടിയാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു ബൗൾ വെച്ചിട്ട് ഈ ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് ചെറുതായി മെൽറ്റ് ചെയ്യണ വരേക്ക് ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം ഇതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഈ നേന്ത്രപ്പഴം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഈ നേന്ത്രപ്പഴം നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ ചെറിയ പീസുകൾ നേന്ത്രപ്പഴത്തുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല സ്മൂത്തായ രീതിയിലേക്ക് കുറച്ച് നേരം നമുക്കതൊന്ന് ബീറ്റ് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ അതൊന്ന് ബീറ്റ് ചെയ്ത ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു ലിക്വിഡായിട്ടുള്ള രീതിയിലാണല്ലോ. ഇനി നമുക്കിതൊന്ന് ഒന്ന് കുറച്ചൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറച്ചൊന്ന് ടൈറ്റാക്കി എടുക്കാം. ഇപ്പം നമ്മളത് ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചു. ഇപ്പോൾ കുറച്ചൊന്ന് നമുക്ക് ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് ഒരു ടൈറ്റായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏത് ബിസ്ക്കറ്റാണെങ്കിലും വേണ്ടില്ല, ആ ബിസ്ക്കറ്റ് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒന്ന് കൈ വെച്ച് തന്നെ നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമുക്കിനി വേണമെങ്കിൽ ബട്ടറോ നെയ്യൊക്കെ ചേർക്കാം. പക്ഷെ കുറച്ച് നേരം അതൊന്ന് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചപ്പാത്തിയുടെ ഒക്കെ ഒരു മാവ് പോലെ നമുക്കത് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ടതൊന്ന് നല്ല രീതിയിലത് മിക്സ് ചെയ്ത് ഒരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഓരോരോ ഉരുളകളായിട്ട് നമുക്കതൊന്ന് എടുക്കാം.
അപ്പം നമുക്കിനി ഈ ഓരോന്നും ഓരോ ഉരുളകളാക്കി എടുത്ത് കൊടുക്കാം. നമുക്കതിൽ ഒരു ഡാർക്ക് ചോക്ലേറ്റിന് പകരം മിൽക്ക് ചോക്ലേറ്റ് എടുത്താലും കുഴപ്പമില്ല. ഡാർക്ക് ചോക്ലേറ്റ് ആകുമ്പോൾ കുറച്ച് മധുരം കുറവാകും. മിൽക്ക് ചോക്ലേറ്റും ഇതൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മധുരം കിട്ടും. അപ്പോൾ ഇത് ഓരോ ഉരുളകളായിട്ട് നമുക്കത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കത് ഉരുട്ടിയെടുക്കാം. നമുക്കതെല്ലാം നമ്മൾ ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് അത് കഴിക്കാൻ നല്ല ടേസ്റ്റാവും. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതിൽ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാരപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നിർബന്ധമില്ല. അങ്ങനെ ചേർത്തിട്ട് നമുക്കതിലൊന്ന് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തിട്ട് നമുക്കൊന്ന് എടുത്ത് വെക്കാം. എല്ലാ ഉരുളകളും നമുക്ക് ഈ പഞ്ചസാരപ്പൊടിയും തേങ്ങയുടെയും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം എല്ലാം നമ്മൾ കവർ ചെയ്തെടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന ചോക്ലേറ്റ് ബോൾ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. നേന്ത്രപ്പഴം കഴി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഇഷ്ടമാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.